എന്താ കരയുന്നത് അമച്ചാരെ, ഇന്നൊന്നും തിന്നാൻ കിടച്ചതില്ലേ? എന്താ കരയുന്നത് അമച്ചാരെ, ഇന്നൊന്നും തിന്നാൻ കിടച്ചതില്ലേ?
എന്തു പറയാനാ താറാവമ്മേ, കാലത്തെനിക്കൊരമളി പറ്റി. കുട്ടൻ കഴുത കരിമ്പു തിന്നാൻ നാട്ടിലെ തോട്ടത്തിൽ പോയ നേരം കൂട്ടത്തിൽ ഞാനും കൂടിപ്പോയി. കുട്ടൻ കഴുത കരിമ്പു തിന്നാൻ നാട്ടിലെ തോട്ടത്തിൽ പോയ നേരം കൂട്ടത്തിൽ ഞാനും കൂടിപ്പോയി. നാട്ടുകാരെന്നെ പുതിരത്തല്ലി.
ചേരുന്ന ചങ്ങാതി നോക്കി വേണ്ടേ ചങ്ങാത്തം കൂടുവാനാമച്ചാരെ. മണ്ടന്റെ കൂടെ നടന്നു വന്നാൽ മണ്ടയ്ക്കടി കിട്ടും നല്ലവർക്കും. മണ്ടന്റെ കൂടെ നടന്നു വന്നാൽ മണ്ടയ്ക്കടി കിട്ടും നല്ലവർക്കും.
കൂകൂ, കൂകൂ. കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട്. കാട്ടുപൊന്തകൾക്കിടയിലൂടെയും ഉരുളൻ കല്ലുകൾക്കിടയിലൂടെയും കുതിച്ചു പായുന്ന തീവണ്ടി. ഈ തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചിലർക്കേ കഴിയൂ. ആർക്കാണെന്നോ? കുഞ്ഞിത്തവളകൾക്ക്. അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു മാളു തീവണ്ടി.
കുറ്റിക്കാട്ടിൽ ചുറ്റിയടിക്കും മാളുച്ചേച്ചി വരുന്നേ പോരുന്നോ. പെട്രോൾ വേണ്ട ഡീസൽ വേണ്ട കുടുകുടു പായും പാമ്പൻ തീവണ്ടി. ടിക്കറ്റൊന്നും വേണ്ട ലൈറ്റും ഹോണും വേണ്ട ചക്രം പോലും വേണ്ടേ വേണ്ട സ്റ്റേഷൻ മാസ്റ്റർ കൊടിയും കാട്ടേണ്ട. പാളം കേറാതോടാം പാട്ടും പാടി പായാം ആ വഴി ഈ വഴി ഓടി വരുന്നേ അടിപൊളി വണ്ടി മാളുത്തീ വണ്ടി. കുറ്റിക്കാട്ടിൽ ചുറ്റിയടിക്കും മാളുച്ചേച്ചി വരുന്നേ പോരുന്നോ. പെട്രോൾ വേണ്ട ഡീസൽ വേണ്ട കുടുകുടു പായും പാമ്പൻ തീവണ്ടി.
കൂട്ടുകാരെ, നമ്മുടെ കുറ്റിക്കാട്ടിൽ ഒരു സ്കൂളുണ്ട്. കുഞ്ഞിത്തവളയും എലുമ്പനീർക്കോലിയും ജാടക്കാരി മയിലും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കണക്ക് കോപ്പിയടിക്കുന്ന കാക്കച്ചിയുമൊക്കെയുള്ള സ്കൂൾ. ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ കേറില്ല. എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു. ഇപ്പോ കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത്. നമുക്കത് പഠിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ?
A B C D E F G band മുഴക്കണ കോന്തപ്പ. H I J K L M N P clarinet ഊതണ നീർക്കോലി. L M N P Q R S T സ്റ്റൈലായാടണ മയിലച്ച. U V W X Y Z clap കൊടുക്കടി കാക്കച്ചി.
തൊട്ടതെല്ലാം അക്കിടി. അതാണ് അക്കിടി മാമന്റെ കാര്യം. കക്ഷി കുറ്റിക്കാട്ടിലെ കൂട്ടുകാരുമായി നല്ല രസത്തിലല്ല. ദാ ഇത്തിരിയോളം പോന്ന ഇവനൊക്കെ എന്നെ എന്തോ ചെയ്യാനാ എന്നാ ഭാവം. പക്ഷേ ആളിത്തിരി മതി. ഐകമത്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മുടെ കൂട്ടുകാർ തെളിയിച്ചു. ആ കഥയാണ് akkidi maman.
Akkidi Maman, Akkidi Maman, Akkidi Maman, Akkidi Maman.
Akkidi Maman, Akkidi Maman, Akkidi Maman, Akkidi Maman.
Eh?
Akkidi Maman, Akkidi Maman, Akkidi Maman, Akkidi Maman. Akkidi Maman. Akkidi Maman, Akkidi Maman, Akkidi Maman, Akkidi Maman.
Akkidi Maman, Akkidi Maman, Akkidi Maman, Akkidi Maman.
Mm, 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 mm. Mm. Eh? Mm? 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 Mm?
Akkidi, Akkidi maman
പുല്ലാനിക്കാട്ടിൽ ഒരു കുട്ടിക്കുരങ്ങനുണ്ട്. മഹാവികൃതി. നിങ്ങളെപ്പോലല്ല. സ്കൂളിലൊന്നും പോകാതെ കോക്രി കാട്ടി നടക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താ കിട്ടുക? ഈ കുട്ടിക്കുരങ്ങന്റെ പാട്ടൊന്ന് കേട്ടു നോക്കൂ.
പുല്ലനിക്കാട്ടിലെ തേനീച്ചക്കൂട്ടില് കല്ലെറിഞ്ഞല്ലോ കുരങ്ങച്ചൻ. ആ വഴി ഈ വഴി പോകുന്ന കുട്ടിയോളെ കോക്കിരി കാട്ടും കുറുമ്പച്ചൻ. വേദന കൊണ്ടു പുളഞ്ഞ തേനീച്ചകൾ കുട്ടിക്കുരങ്ങനെ കുത്തിയിലോ. മുത്തശ്ശി പൂച്ചയോ കണ്ണു തുറന്നതു കണ്ടു ചിരിച്ചു പറഞ്ഞുലോ.
ഒന്ന് കൊടുത്തെന്നാൽ ഒമ്പത് കിട്ടും, അന്യരെ ദ്രോഹിച്ചാൽ ആപത്ത്. അമ്മൂമ്മ പറഞ്ഞ ഉപദേശം കേട്ടോ? ഇതെല്ലാവരും ജീവിതത്തിൽ പകർത്തണം. അങ്ങനെ നല്ല കുട്ടികളായി വളരണം. കുറ്റിക്കാട്ടിലെ കൂട്ടുകാർ കൈ നിറയെ പാട്ടും കഥകളുമായി ഇനിയും വരും. അന്ന് വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ, സീ you.